പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് ബെത്ലഹേമിലെ ഒരു ടിപ്പിക്കൽ ആട്ടിടയന്മാരുടെ ഗുഹ എങ്ങനെയുണ്ട് എന്നതിനെക്കുറിച്ചാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന ലോകരക്ഷകനായ യേശു കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ദൂത് ആട്ടിടയന്മാർക്ക് ദൈവദൂതന്മാർ പങ്കുവച്ചത് നമുക്കെല്ലാവർക്കും ബൈബിളിലൂടെ പരിചയമുള്ളതുപോലെ ആട്ടിടയന്മാരുടെ ഗുഹയിലേക്കാണ്. ഇതാ ഇതൊരു ടിപ്പിക്കൽ ബെത്ലഹേമിലെ ആട്ടിടയന്മാരുടെ ഗുഹയാണ്. നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. ഇപ്രകാരമുള്ള ഒരു ഗുഹയിൽ ആടുകളെ അകത്തു കിടത്തിയിട്ട് ആട്ടിടയൻ ആ ഗുഹയുടെ വാതിൽക്കൽ തന്നെ കിടക്കും. അതിനുശേഷം ആടുകൾക്ക് അകത്തേക്ക് കയറണമെങ്കിലും പുറത്തേക്കിറങ്ങണമെങ്കിലും ആ ആട്ടിടയനെ കടന്നല്ലാതെ സാധ്യമല്ല. അതുപോലെ തന്നെ ആടുകളെ പിടിച്ചുകൊണ്ടു പോകാൻ ആരെങ്കിലും വരുന്നെങ്കിൽ, കള്ളന്മാരോ കവർച്ചക്കാരോ വരുന്നെങ്കിൽ, ഈ ആട്ടിടയൻ ആദ്യം കിടക്കുന്നത് കൊണ്ട് ആട്ടിടയൻ അവയുമായി യുദ്ധം ചെയ്യും. ആട്ടിടയനെ താണ്ടാതെ ആടിനെ കൊണ്ടുപോവുക കള്ളന്മാർക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള ഒരു ധാരണ മനസ്സിലുള്ളതുകൊണ്ടാണ് ബൈബിളിൽ നമ്മൾ കാണുന്ന ആടിനെക്കുറിച്ചും ആട്ടിടയനെക്കുറിച്ചും നല്ല ഇടയനെക്കുറിച്ചുമുള്ള കർത്താവിൻ്റെ ഉപമ ഏറെ പ്രസക്തമാകുന്നത്. ഈ ആട്ടിടയന്മാരുടെ ഫീൽഡിൽ പണിയപ്പെട്ടിരിക്കുന്ന മനോഹരമായ ഇടയന്മാരുടെ ദേവാലയമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിമനോഹരമായി പണിയപ്പെട്ടിരിക്കുന്ന ആട്ടിടയന്മാരുടെ ദേവാലയത്തിലെ ദൈവസാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇപ്രകാരം പുൽക്കൂട്ടിൽ ജനിച്ച കർത്താവായ ഈശോയെ മനസ്സിൽ ധ്യാനിച്ച് എളിമയോടും വിനയത്തോടും കൂടെ ജീവിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.